വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിച്ചു. അഫാന്റെ പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. അഫാൻ ലത്തീഫിനോടും ഷാഹിദയോടും വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ഇതുപോലെ ഇതുവരെ മൂന്ന് കൊലപാതകങ്ങളിലായി കുറ്റപത്രം സമർപ്പിച്ചു.
അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് പേജുകളിലായാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. നൂറ്റിപ്പത്ത് സാക്ഷികളും നൂറ്റി പതിനാറ് തൊണ്ടിമുതലും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള എഴുപത് ഡിജിറ്റൽ തെളിവുകളുമാണ് കുറ്റപത്രത്തിലുള്ളത്. അഫാന്റെ മാതാവിൽ നിന്നും ചിട്ടിത്തുകയായി ലഭിക്കാനുള്ള പണം തിരികെ ചോദിച്ചതും വീട് വിറ്റ് സാമ്പത്തിക ബാധ്യതകൾ തീർത്ത് വിദേശത്തുള്ള പിതാവിനെ നാട്ടിലെത്തിക്കണമെന്ന് പറഞ്ഞതും അഫാനും കുടുംബവും സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ സഹായിക്കാതിരുന്നതും പെൺസുഹൃത്ത് ഫർസാനയുമായുള്ള ബന്ധം അബ്ദുൾ ലത്തീഫ് എതിർത്തതുമാണ് കൊലപാതക കാരണമായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പിതൃമാതാവിനെ കൊന്ന കേസിൽ നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതേസമയം ആത്മഹത്യാ ശ്രമം നടത്തിയ അഫാൻ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറായി വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ്. അപകടനില തരണം ചെയ്തെന്ന് പറയാറായിട്ടില്ല. തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതിനിടെ തലക്കേറ്റ ക്ഷതം ഗുരുതരമാണ്. ജീവൻ തിരിച്ചു കിട്ടിയാലും സാധാരണ നിലയിലേക്ക് മടങ്ങിവരവ് പ്രയാസമെന്നാണ് വിലയിരുത്തൽ. Twenty four Thiruvananthapuram.